നവരാത്രി ആഘോഷങ്ങളുടെ ഭാഗമായി നടന്ന സഹസ്ര മഹാലക്ഷ്മി യജ്ഞം ഭക്തി നിർഭരമായി മാറി ഭാരതീയധർമ്മ സഭയുടെ നേതൃത്വത്തിൽ തിരുവനന്തപുരം വെൺപാലവട്ടം ഭഗവതി ക്ഷേത്രത്തിലാണ് മഹാലക്ഷ്മി യജ്ഞം സംഘടിപ്പിച്ചത് നാരീശക്തിരൂപണിയായ ഭഗവതിയെ സർവവും സമർപ്പിച്ചു പൂജിക്കുകയാണ് അമ്മമാർ ദീപജ്യംഭു ഗുരുബ്രഹ്മാ ഗുരുർവിഷ്ണു സനാതന മൂല്യങ്ങൾ വരും തലമുറയ്ക്കും പകർന്നു നൽകാനുള്ള ഉപാസനയാണ് നവരാത്രി കാലത്തെ ദേവി പൂജ പൂജയെന്ന യജ്ഞാചാര്യൻ ഡോക്ടർ ശ്രീനാഥ് കാരാട്ട് ജനൻ ടിവിയോട് പറഞ്ഞു നമ്മളൊക്കെ മുതിർത്തശ്ശന്മാർ പൂജ ചെയ്ത് ദേവിയെ പ്രത്യക്ഷപ്പെടുത്തി കൂടെ കൊണ്ടു പക്ഷെ നമ്മളെ തലമുറയിലേക്ക് എത്തുമ്പോഴേക്കും ഈശ്വരൻ നമ്മൾ നമ്മളെ ദൂരം ഒരുപാട് കൂടി എൻ്റെ ഇടയിൽ ഒരുപാട് ആൾക്കാർ വന്നു പൗരോഹിത്യൊക്കെ വന്നു മാറി ഈ മണ്ണിൽ ഉള്ള എല്ലാവർക്കും പൂജ ചെയ്യാൻ അധികാരമുണ്ട് എല്ലാവരും ദേവി ഉപാസനയിലൂടെ ആത്മവിശ്വാസവും സമ്പത്തും ഉള്ളവരായി തീരുക എന്നുള്ളതാണ് ധർമ്മവും ധർമ്മത്തിലൂടെ അർത്ഥവും അതിലൂടെ എല്ലാ കാമനകളും പൂർത്തീകരിച്ച് മോക്ഷം ഉണ്ടാവുക എന്നുള്ളതാണ് ഭാരതത്തിലെ ഋഷിമാർ വിവാ വിഭാവനം ചെയ്തത് സമ്പത്ത് വേണം ധാരാളം സമ്പത്ത് വേണം ഗൃഹസ്ഥനെ അങ്ങനെ കാമനകൾ പൂർത്തീകരിക്കുമ്പോഴാണ് നമുക്ക് മോഹത്തുനിന്ന് ക്ഷയം ഉണ്ടാകുന്നത് അതുകൊണ്ട് എല്ലാ ഗൃഹസ്ഥരോടും മഹാലക്ഷ്മിയെ ഉപാസിക്കാൻ വേണ്ടി ഋഷീശ്വരന്മാർ പറഞ്ഞിട്ടുണ്ട് നമുക്ക് ഋഷിമാർ തന്ന പദ്ധതിയെ ഉപയോഗിക്കാതെ നമ്മൾ ദരിദ്രനായി ജീവിക്കുന്നുണ്ടെങ്കിൽ നമ്മളുടെ അറിവില്ലായ്മ കൊണ്ടാണ് എല്ലാ ഹിന്ദു കുടുംബങ്ങളിലും ആഴ്ചയിൽ ഒരു ദിവസങ്ങളിലും കുടുംബത്തിലെല്ലാവരും ഒരുമിച്ചിരുന്ന് പൂജ ചെയ്യുക എന്നുള്ളൊരു സങ്കല്പമാണ് മഹാലക്ഷ്മി യജ്ഞത്തിൻ്റെ ഉദ്ഘാടനം വിശ്വ ഹിന്ദു പരിഷത്ത് സംസ്ഥാന അധ്യക്ഷൻ വിജി തമ്പി നിർവഹിച്ചു നേതൃത്വത്തിൽ ആരംഭിച്ചിരിക്കുന്ന ഈ ഒരു മഹാലക്ഷ്മി യജ്ഞം എന്ന് പറയുന്നത് മഹാലക്ഷ്മിയാണ് എല്ലാ സമ്പത്തും ഐശ്വര്യവും എല്ലാം നമുക്ക് തരുന്നത് ഒരു കുടുംബത്തിൽ സമ്പത്തും ഐശ്വര്യവും ഉണ്ടെങ്കിൽ മറ്റെല്ലാം വന്നു ചേരും ആ ഐശ്വര്യവും സമ്പത്തുമാണ് ആവശ്യം ആ സമ്പത്തിനും ഐശ്വര്യത്തിനും ആ അതിദേവതയാണ് കാട്ടാൽ മഹാലക്ഷ്മി ആ മഹാലക്ഷ്മി ആ മഹാലക്ഷ്മിയെ പീലിപ്പെടുത്താൻ ആ മഹാലക്ഷ്മി യജ്ഞമാണ് അദ്ദേഹം ആരംഭിച്ചിരിക്കുന്നത് ആയിരം അമ്മമാരെ പങ്കെടുപ്പിച്ചുകൊണ്ട് സഹസ്രലക്ഷ്മി യജ്ഞം മഹാലക്ഷ്മി യജ്ഞം വെൺപാലവട്ടം അമ്പലത്തിൽ നടത്താൻ സാധിച്ചതിൽ സന്തോഷമുണ്ടെന്ന് ക്ഷേത്രം ട്രസ്റ്റ് ചെയർമാൻ ഡോക്ടർ രമേശും പറഞ്ഞു സന്തോഷമുണ്ട് കാര്യം നവരാത്രിയായിട്ട് അമ്മയുടെ മുന്നിലേക്ക് ഇത്രയും ഭക്തജനങ്ങൾ വന്നത് പൂജ ചെയ്യാനുള്ളൊരു അവസരം അവർക്ക് ഒരുക്കി കൊടുക്കുക എന്നുള്ളത് നമ്മുടെ കടമയായിട്ട് കാണുന്നു അത് ചെയ്യാനുള്ള മനസ്സുകൾ കാണിച്ച ഡോക്ടർ ശ്രീനാഥ്ജിക്കും ഇവിടെ എത്തിയിട്ടുള്ള ഭക്തജനങ്ങൾക്കുമൊക്കെ ഈ അവസരത്തിൽ അമ്മയുടെ പേരിൽ ഞാൻ നന്ദി പറയുകയാണ് കുട്ടികളും അമ്മമാരുമടക്കം ഭക്തജനങ്ങളാണ് മഹാലക്ഷ്മി യജ്ഞത്തിൽ പങ്കെടുത്തത് ജനം തിരുവനന്തപുരം